സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കാസർഗോഡ് ജില്ല കഴിഞ്ഞ് കണ്ണൂരിലെ വർക്ക് അപ്ഡേറ്റ്സ് ഡ്രോൺ വീഡിയോസുമായി എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോസിൽ nileshwaram തളിപ്പറമ്പ് റീച്ചിലെ chervathur bypass മുതൽ payyannur ബൈപ്പാസിന് തൊട്ടു മുമ്പ് വരെയുള്ള വീഡിയോ അപ്ഡേറ്റ്സ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, നിങ്ങൾ വീഡിയോ കാണുന്നതിന് തൊട്ടു മുമ്പായിട്ടൊരു ലൈക്ക് തന്ന് നിങ്ങൾ മൊബൈലിലാണ് കാണുന്നതെങ്കിൽ ദയവായി ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുമല്ലോ. കാരണം നിങ്ങൾക്ക് അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ ആസ്വദിക്കാൻ സാധിക്കും. കൂടാതെ പുതുതായി ചാനൽ വീഡിയോ വാച്ച് ചെയ്യുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. chervathur ബൈപ്പാസിലെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്ന ഭാഗത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് ഇടിച്ച് നിരപ്പാക്കിയാണ് ഇവിടെ bypass നിർമ്മിക്കുന്നത്. chervathur കുന്നുമ്മൽ മസ്ജിദ് മുതൽ നമ്മൾ ഈ കാണുന്ന കുന്ന് വരെയായിരുന്നു പഴയ റോഡ് വന്നിരുന്നത്. ആ റോഡിൽ കൂടി മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നവർക്കൊക്കെ അറിയാം, വലിയ പ്രയാസമാണ് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കാസർഗോട്ടെ രണ്ടാമത്തെ റീച്ചായ ചെങ്കള nileshwaram റീച്ച് ഏറ്റെടുത്ത മേഘാ കമ്പനി തന്നെയാണ് ഈ nileshwaram തളിപ്പറമ്പ് റീച്ചും ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, കാസർഗോട്ടെ രണ്ടാമത്തെ റീച്ച് Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ വളരെ മന്ദഗതിയിലാണ് ഈ മെഗാ കമ്പനിയുടെ വർക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, അവിടെ വലിയ വളവുകളും കുന്നുകളും നിറഞ്ഞ പ്രദേശമാണ്. അവിടെ നമുക്കവരെ കുറ്റം പറയാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഈ കുന്നും മലയും ഇല്ലാത്ത നിരപ്പായ സ്ഥലങ്ങളിൽ പോലും മെഗാ കമ്പനി വളരെ ലാഗായിട്ടാണ് വർക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിന് തൊട്ടു മുമ്പുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിലിക്കോട് അണ്ടർപാസിന് മുന്നോടിയായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തായിട്ട് സർവീസ് റോഡ് കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മഴ കാരണം വളരെ സ്ലോ ആയിട്ടാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് റീച്ചിൽ മെഗാ കമ്പനി വളരെ ലാഗാണ് കേട്ടോ വർക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പിലിക്കോട് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ മെഗാ കമ്പനീൻ്റെ വർക്ക് അപ്ഡേറ്റ്സ് നമുക്ക് കാണാൻ പോകുന്നത്. നമ്മൾ പിലിക്കോട് അണ്ടർപാസിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പടന്നയ്ക്ക് പോകുന്ന റോഡാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള അണ്ടർപാസ്സാണ്. ഇവിടെ വളരെ ലാഗായിട്ടാണ് കേട്ടോ വർക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഇവിടെ ആർ ഇ പാനലൊക്കെ സെറ്റാക്കിയിട്ട് ഇനിയും ഒരുപാട് ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. നമ്മൾ പിലിക്കോട് കഴിഞ്ഞ് ചന്തേര ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പഴയ റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തായിട്ട് ഇപ്പോൾ റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ kalikadav എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ച് ഉയരത്തിലാണ് ഇപ്പോൾ റോഡ് ഉണ്ടായിരുന്നത്.
ഇപ്പോൾ പഴയ റോഡ് കൂടി ഇപ്പോൾ കാലിക്കടവിലേക്ക് വാഹനങ്ങൾ പോകുന്ന കാഴ്ചയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് വലിയ കുഴി പോലെ കാണാം. ഇവിടെ മണ്ണെടുത്തിട്ട് റോഡ് താഴ്ന്നിട്ടാണ് സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ഇടതുവശത്തായിട്ട് ഇപ്പോൾ സർവീസ് റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കാരണം എത്രയും പെട്ടെന്ന് സർവീസ് റോഡ് സെറ്റായി കൊടുത്തിട്ട് നമ്മൾ ഈ കാണുന്ന പഴയ റോഡ് ഇടിച്ച് നിരപ്പാക്കിയാലേ ഇവർക്ക് വർക്ക് പെട്ടെന്നായിട്ട് ഫാസ്റ്റായിട്ട് തീർക്കാൻ പറ്റൂ. ഞാനിവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ റോഡിൻ്റെ സൈഡിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. kalikadav ടൗണിൻ്റെ മെയിൻ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ റിയലൈമിൻ്റെ ഭാഗമായിട്ട് bypass വരുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിട്ടുയർത്തുന്ന വർക്കും നടന്നുകൊണ്ടിരിക്കുന്നു. കായിക പ്രേമികൾക്കൊരു മനം കുളിർക്കുന്ന കാഴ്ച. നമ്മളെ വലതുവശത്തായിട്ട് kalikadav അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് വലിയൊരു ഗ്രൗണ്ട് കാണാം. നമ്മൾ ഈ മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗത്തായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച കണ്ടോ നിങ്ങൾ. ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയായിരുന്നു. മെഗാ കമ്പനീൻ്റെ വർക്ക് ഇല്ലെങ്കിൽ തന്നെ ലാഗാണ്. മഴ വന്നതോടുകൂടി ഇപ്പോൾ ലാഗോട് ലാഗായി. നമ്മളവനെ ചന്തേര ചന്തേര എന്ന് പറയട്ട kalikadav എന്ന് പറയും. ചന്തേര അണ്ടർപാസിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണുന്ന റോഡില്ലേ, വലത്തോട്ട് കാണുന്ന റോഡ്, ഇതിപ്പോൾ തൃക്കരിപ്പൂർ പോകുന്ന റോഡാണ് കേട്ടോ. അങ്ങോട്ട് പോയാൽ ഇപ്പോൾ payyannur ഭാഗത്തോട്ട് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. റിയലിമിൻ്റെ ഭാഗമായിട്ട് ഈ bypass വരുന്നതോടുകൂടി ചന്തേര ടൗണിന് അധികമായിട്ട് ഇത് ബാധിക്കാത്ത രീതിയിലാണ് ഈ bypass നിർമ്മിച്ചിരിക്കുന്നത്. ചന്തേര ടൗൺ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പഴയ റോഡ് കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗങ്ങളിലായിട്ട് നമുക്ക് വെള്ളക്കെട്ട് കാണാൻ സാധിക്കും. രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. ഇവിടെ ചെറിയൊരു കനാല് വരുന്നുണ്ട് കേട്ടോ, ചെറിയൊരു കൾവേർട്ട് വരുന്നുണ്ട്. ഇവിടെ പാടങ്ങളാണ്, നല്ല ചതുപ്പ് പ്രദേശമാണ്. ഇവിടെ ഈ ഭാഗത്ത് ചെറിയൊരു തോട് വരുന്നുണ്ട്. ഇതിലെ വെള്ളം, നല്ല വെള്ളമുണ്ട് കേട്ടോ ഈ തോട്ടിൽ. രണ്ട് ഭാഗത്തായിട്ടും കൾവേർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പോകുന്ന മെയിൻ റോഡിൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടില്ല. ആ രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡും തുറന്നു കൊടുത്തതിന് ശേഷം മെയിൻ റോഡിൻ്റെ വർക്ക് സ്റ്റാർട്ടാകുന്നതാണ്. ഇവിടെ മുതലാണ് കേട്ടോ നമുക്കിനി മെഗാ കമ്പനിയുടെ റോഡ് ഷോ കാണാൻ പോകുന്നത്. ഇവിടെ മുതൽ അടിപൊളിയായിട്ടാണ് ഇവർ വർക്ക് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാസർഗോഡ് ഭാഗത്തേക്ക് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. നമ്മൾ ഈ കണ്ണൂർ ഭാഗത്തോട്ട് ഇപ്പോൾ മൂന്ന് വരി പാതയിൽ കൂടിയാണ്. കാസർഗോഡ് ഭാഗത്ത് ഒച്ചിനെ പോലെ ഇവരെ വർക്ക് എഴുതുന്നെങ്കിലും നമ്മൾ ഈ കണ്ണൂർ സ്റ്റാർട്ടായിട്ടുള്ള ഭാഗത്ത് നല്ല പുരോഗതിയിലാണ്. മല്ലെ പോകുന്നെങ്കിലും അടിപൊളിയായിട്ടാണ് ഇവർ വർക്ക് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ കാണുന്ന പ്രവാസി സുഹൃത്തുക്കളെ, നമ്മളെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിൻ്റെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. റോഡിൻ്റെ വർക്ക് കഴിയുന്നതോടുകൂടി നമുക്ക് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പറന്നെത്താം കേട്ടോ.
നമ്മൾ kalikadav കഴിഞ്ഞ് ഇപ്പോൾ കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു അണ്ടർ പാസ് വരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ പേര് പാലക്കുന്ന് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്തുള്ള സുഹൃത്തുക്കൾ ദയവായി കമൻറ്റ് ചെയ്യുക. ഇത് മുതലാണ് കേട്ടോ അണ്ടർ പാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്തായിട്ട് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു അണ്ടർപാസ്സാണ്. നമ്മൾ കരിവള്ളൂർ എത്തുന്നതായിട്ട് തൊട്ട് മുമ്പുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി വെറ്റ് മിക്സിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രിക്ഷൻ സ്ലാബൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അടുത്തടുത്തായിട്ട് അണ്ടർപാസ് വരുന്നതാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് വരുന്നത് കരിവള്ളൂരാണ്. കരിവള്ളൂർ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പറയാണ് കേട്ടോ, മെഗാ കമ്പനി കാസർഗോഡ് ഭാഗത്ത് വളരെ ലാഗായിട്ട് പോകുന്നെങ്കിലും നമ്മൾ ഈ കണ്ണൂർ ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്ക് നല്ല രീതിയിലാണ് അവരെ വർക്ക് മുമ്പോട്ട് പോകുന്നത്. വാഹന ഗതാഗതത്തിന് യാതൊരു തടസ്സവുമില്ലാതെ അവരെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കരിവള്ളൂർ അണ്ടർപാസിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മേൽപ്പാലത്തിൽ വെറ്റ് മിക്സിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള അണ്ടർപാസ്സാണ് ഈ കരിവള്ളൂർ ഉള്ളത്. കരിവള്ളൂർ അണ്ടർപാസ് കഴിഞ്ഞ് കണ്ണൂരിലേക്ക് പോകുമ്പോൾ മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വലതുവശത്തായിട്ട് ചളിവെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. മഴ വന്നതോടുകൂടി ലാഗാണ് വർക്ക്. കരിവള്ളൂർ അണ്ടർപാസ് കഴിഞ്ഞ് ഇനി ഓണക്കുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓണക്കുന്നിലും അണ്ടർപാസ് വരുന്നുണ്ട്. അടുത്തടുത്തായിട്ട് അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗങ്ങളിലായിട്ട് ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ് ഒരു ഭാഗത്ത് കാസർഗോഡ് ഭാഗത്തേക്ക് സർവീസ് റോഡ് കൂടിയും കണ്ണൂർ ഭാഗത്തോട്ട് മൂന്ന് വരി പാതയിൽ കൂടിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓണക്കുന്ന് അണ്ടർപാസിൻ്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ഭാഗത്ത് മണ്ണിട്ടുയർത്തി വെറ്റ് മിക്സിൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടില്ല ഇതുവരെ. വെറ്റ് മിക്സിൻ്റെ വർക്ക് ചെറുതായിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. പാലത്തിൻ്റെ മുകളിലായിട്ട് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ പണിയൊക്കെ വൈറ്റ് വാഷ് വർക്കൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
ഓണക്കുന്നിൽ നിന്നുള്ള ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വലതുവശത്തായിട്ട് ഗ്രൗണ്ടിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ചകൾ കണ്ട ഡ്രെയിനേജിൻ്റെ വലിയ പ്രോബ്ലമാണ്. ഇവിടെ അണ്ടർപാസിൻ്റെ അപ്പുറത്ത് ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് വെറ്റ് മിക്സിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള അണ്ടർപാസ്സാണ്. പാലത്തിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് വെറ്റ് മിക്സിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മണ്ണിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മഴ തടസ്സം നിൽക്കുന്നു. ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഡിവൈഡർ സ്ഥാപിച്ചിട്ടുണ്ട്. ഓണക്കുന്ന് അണ്ടർപാസ് കഴിഞ്ഞ് ഇവിടെ കുറച്ച് ഉയരത്തിലായിരുന്നു സ്ഥലം ഉണ്ടായിരുന്നത്. അത് കുറച്ച് മണ്ണെടുത്തിട്ട് കുറച്ച് താർന്നിട്ടാണ് ഇപ്പോൾ റോഡ് വരുന്നുണ്ടത്. നമ്മുടെ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് മണ്ണിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇടതുവശത്തായിട്ട് കുറച്ച് ഉയരത്തിലാണ് കേട്ടോ സർവീസ് റോഡ് വരുന്നത്. അപ്പോൾ സൈഡിലായിട്ട് കോൺക്രീറ്റ് വാള് സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇപ്പോൾ മൂന്ന് വരിപ്പാത തുറന്നു കൊടുത്തിട്ട് അത് കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടത്തെ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു വയലുള്ള സ്ഥലത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ല ചതുപ്പുള്ള പ്രദേശമാണ്. ഒരുപാട് വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ മണ്ണിട്ടുയർത്തി ഇപ്പോൾ റോഡ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പാളത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇപ്പോൾ കോൺക്രീറ്റ് വാൾ സ്ഥാപിച്ചിട്ട് മണ്ണിട്ടുയർത്തി റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ചതുപ്പുള്ള പ്രദേശവും വയൽ പ്രദേശത്തൊക്കെ ഇങ്ങനെ റോഡ് സ്ഥാപിക്കാൻ കഴിയും. നമ്മൾ പാലത്തറ എന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടെ തോടിന് കുറുകെയായിട്ടൊരു ബ്രിഡ്ജ് വരുന്നുണ്ട്. അപ്പോൾ ബ്രിഡ്ജിൻ്റെ വർക്ക് ഒരു സൈഡിൽ നമുക്ക് ഗർഡറൊക്കെ സ്ഥാപിച്ച കാഴ്ച കാണാൻ സാധിക്കും. നമ്മളെ വലത് ഭാഗത്തായിട്ട് ഇപ്പോൾ പില്ലറിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് പില്ലറൊക്കെ സ്ഥാപിച്ച് സ്ലേബ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പഴയ പാലാണ് കേട്ടോ. ഇതെങ്ങോട്ട് പോകുന്ന സ്ഥലമാണെന്ന് ഇവിടുത്തെ നാട്ടുകാർ ആരെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. പാലത്തിനാവശ്യമായ ഗർഡറുകൾ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് പണി കഴിഞ്ഞ് വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗം മുതൽ കുറച്ച് ഭാഗത്തായിട്ട് ഇവിടെ വെള്ളൂർ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതുവരേക്കും റോഡിൻ്റെ വർക്ക് കുറച്ച് ഭാഗങ്ങളിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വലത്തെ വശത്തായിട്ട് ഇപ്പോൾ മൂന്നുവരി പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടി കാസർഗോഡ് ഭാഗത്തേക്ക് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇടത് സൈഡിലായിട്ട് കണ്ണൂർ ഭാഗത്തേക്ക് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വെള്ളൂർ അണ്ടർപാസ് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള കാഴ്ചയാണ്. നമുക്ക് റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. മഴ വന്നതോടുകൂടി ഇപ്പോൾ ഇവിടെ വർക്കിന് കുറച്ച് ലാഗ് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡ് കൂടി സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളൂർ അണ്ടർപാസിന് തൊട്ട് മുമ്പുള്ള കാഴ്ചയാണ്. ഇവിടെ വെറ്റ് മിക്സിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
വെള്ളൂർ അണ്ടർപാസ്.
വെള്ളൂർ അണ്ടർപാസിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ വെറ്റ് മിക്സിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് റോഡിൻ്റെ സെൻറ്ററായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. മഴ ഒരു വില്ലനായിട്ടുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. വെള്ളൂർ അണ്ടർപാസ് കഴിഞ്ഞ് നമ്മളെ payyannur bypass സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തേക്ക് വരെ ഇപ്പോൾ റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തോടും കൂടി ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളൂർ ആൽത്തറ എന്ന സ്ഥലത്തുള്ള സുഹൃത്തുക്കളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ മുമ്പ് വലിയൊരു ആലുണ്ടായിരുന്നു. ഈ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് ആല് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മളെ മെഗാ കമ്പനി കണ്ണൂർ റീച്ചിൽ നല്ല രീതിയിലാണ് വർക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ payyannur bypass കഴിഞ്ഞ് തളിപ്പറമ്പ് bypass എത്തുന്നത് വരെ നല്ല രീതിയിൽ വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വർക്ക് അല്പം സ്ലോ ആണെങ്കിലും വാഹന ഗതാഗതത്തിന് അവർ രണ്ട് ഭാഗത്തായിട്ട് സർവീസ് റോഡ് സെറ്റായി കൊടുത്തിട്ടുണ്ട്. വാഹന ഗതാഗതത്തിന് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെയാണ് ഇവർ റോഡ് ഇപ്പോൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്.
നമ്മളങ്ങനെ payyannur bypass സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വലതുവശത്ത് കാണുന്ന റോഡ് കൂടിയാണ് ഇപ്പോൾ payyannur ടൗണിൽ കണ്ണൂർ ഭാഗങ്ങളിലേക്ക് പോകുന്നത്. payyannur bypass വരുന്ന സ്ഥലം വയലുള്ള സ്ഥലമാണ്, ചതുപ്പുള്ള പ്രദേശമാണ് കേട്ടോ. ഒരുപാട് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ വലിയ ടാസ്ക്കാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ വർക്ക് നല്ല സ്ലോ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കൂടാതെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ payyannur bypass മുതലുള്ള കാഴ്ചകളുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ.